നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്ന muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു muslim യുവതിയുടെ ഡീറ്റെയിൽസാണ്. കുട്ടിയുടെ ഹൈറ്റ് വരുന്നത് നൂറ്റി അറുപത്തിനാല് സെൻറ്റിമീറ്റർ, കളർ ഫെയർ ആണ്. B A L L B ആണ് ക്വാളിഫിക്കേഷൻ. അഡ്വക്കേറ്റായി വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വണ്ടൂർ ഭാഗത്താണ്. മിഡിൽ ക്ലാസ് സാമ്പത്തിക സ്ഥിതിയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ എക്സ് ഗൾഫാണ് തന്നിട്ടുണ്ട്. മദർ ഹൗസ് വൈഫാണ്. രണ്ട് സിസ്റ്റേഴ്സാണ് കുട്ടിക്കുള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഇരുപത് വയസ്സുള്ള സുന്നി യുവതിയുടെയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. നൂറ്റി അമ്പത്തി മൂന്ന് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, മീഡിയം കളറാണ്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു, ഡിപ്ലോമ ഹോസ്പിറ്റാലിറ്റിയാണ്. ഇവർ മതപഠനം ആറാണെന്നും കൂടി തന്നിട്ടുണ്ട്. ഇവർ ഫാമിലി ഫാദർ, മദർ, രണ്ട് ബ്രദേഴ്സാണ് കുട്ടിക്കുള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് ഇരുപത്തൊമ്പത് വയസ്സ് വരെയുള്ള കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഇരുപത്തഞ്ച് വയസ്സുള്ള muslim യുവതിയുടെയാണ്. നൂറ്റി അമ്പത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, കളർ ഫെയർ ആണ്. എം എസ് സി ആണ് കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ. മതപഠനം സെവൻത്ത് ആണെന്നാണ് തന്നിട്ടുള്ളത്. ഇവരും മിഡിൽ ക്ലാസ് സാമ്പത്തിക സ്ഥിതിയാണ് വരുന്നത്. ഇവരുടെ family father central government employee ആണ്. മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറാണ് കുട്ടിക്കുള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന മുപ്പത് വയസ്സ് വരെയുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.